പ്ലാസ്റ്റിക്കിനോട് വിട പറഞ്ഞുകൊണ്ട് ഒരു കലാലയം. തിരൂർ കാഞ്ഞിരക്കോൽ യുപി സ്കൂളാണ് പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളോട് വിട പറഞ്ഞ് മാതൃകാ പ്രവർത്തനം രചിക്കുന്നത്.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.
ഈ ഓണക്കാലത്ത് കുട്ടികൾക്കുള്ള അരി വിതരണം ചെയ്യാനായി ഓരോരുത്തരോടും തുണിസഞ്ചി തയ്യാറാക്കി വരാൻ സ്കൂൾ ഹരിത ക്ലബ്ബ് നിർദ്ദേശം നൽകിയിരുന്നു. 1000-ത്തോളം വരുന്ന കുട്ടികൾ വീട്ടിലുള്ള ഉപേക്ഷിക്കപ്പെട്ട വൃത്തിയുള്ള വസ്ത്രങ്ങൾ അലക്കിയെടുത്ത് ബാഗുകളാക്കി തയ്ച്ചെടുത്തു. തയ്യൽ മെഷീനുകളില്ലാത്ത സഹപാഠികൾക്കായി ചിലർ ഒന്നിലധികം സഞ്ചികൾ തുന്നിയെടുത്തുകൊണ്ട് സഹപാഠിക്കൂട്ടങ്ങളെ ദൃഢമായി തുന്നിച്ചേർക്കുകയും ചെയ്തു. സർക്കാരിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നിരന്തരമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഇതിനു പ്രേരണയായി. ഓരോരുത്തരും തനിക്കു കിട്ടിയ തുണിസഞ്ചികളിൽ അരിയുമായി പോവുകയും അടുത്ത തവണത്തേക്കായി ഈ സഞ്ചികൾ സ്കൂളിൽ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. പാഴ്വസ്തുക്കളിൽ നിന്നും ഉപയോഗയോഗ്യമായ വസ്തുക്കളുണ്ടാക്കി വിദ്യാർത്ഥികളെ ശീലിപ്പിക്കുവാൻ ഇത്തവണ വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രത്യേകം നിർദ്ദേശമുണ്ടായിരുന്നു. പാഴ്പുതുക്കം എന്ന പേരിലുള്ള ഈ പദ്ധതിക്കു കീഴിലായിരുന്നു ഈ പ്രവർത്തനം സ്കൂളിൽ ആസൂത്രണം ചെയ്തത്. ഹെഡ്മാസ്റ്റർ പി ഹനീഫ, പാഴ്പുതുക്കം പദ്ധതി കൺവീനർ വി ടി ഷുക്കൂർ, അധ്യാപകരായ അബ്രഹാം റോബിൻ, അമീൻ മയ്യേരി, ഉമ്മുക്കുൽസു, റെയ്ഹാനത്ത്, സൗമ്യ കെ ടി തുടങ്ങിയവർ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.